തൊട്ടില്ല. എന്താ തൊടാൻ ധൈര്യമില്ലാത്തത്? പറയേണ്ടി വരും, ഇക്രിമ കടലിൽ വെച്ച് വിളിച്ചത് വേറെ അള്ളാനെയാണ്, അത് പറഞ്ഞാൽ കുടുങ്ങും. അതുകൊണ്ട് തൊട്ടില്ല പേരോട്. അതുകൊണ്ട് തൊടണം നിങ്ങൾ, തൊടണം നിങ്ങൾ. ഇക്രിമ ആവർത്തിച്ച് ചോദിക്കുന്നു, ഇക്രിമ കടലിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോ കപ്പൽ മുങ്ങുമെന്ന ഘട്ടമെത്തിയപ്പോൾ കപ്പിത്താൻ ഇക്കിരിമയടക്കമുള്ള ആളുകളോട് ഇനി നിങ്ങൾ അള്ളാനെ വിളിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ ഏതള്ളയെയാണ് ഉദ്ദേശിച്ചത്? ഏതള്ളാനോടാണ് അവർ ദുആ ചെയ്തത്? പറയണം നിങ്ങൾ. തീർന്നില്ല. അന്ന് ഞാൻ പറഞ്ഞു, അബൂജഹൽ അള്ളാനെ വിളിച്ചിട്ടുണ്ട്, അബൂജഹൽ അള്ളാനെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതേതള്ളയാണ്, ഏതള്ളയോടാണ് അബൂജഹൽ പ്രാർത്ഥിച്ചത് എന്ന് ഞാൻ അന്ന് ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ തൊട്ടിട്ടില്ല, നിങ്ങൾ മിണ്ടിയിട്ടില്ല. ഓർമ്മ പുതുക്കാൻ ആ ഭാഗം ഒന്നുകൂടി കേൾപ്പിക്കുന്നു. ഇനി സഹോദരന്മാരെ, അബൂജഹൽ തന്നെ വിളിച്ച് പ്രാർത്ഥിച്ചില്ലേ? അബൂജഹൽ തന്നെ വിളിച്ച് പ്രാർത്ഥിച്ചത് ഖുർആനിൽ നിന്ന് നമ്മൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഖുർആനൊക്കെ പറഞ്ഞാൽ വിശ്വാസമില്ലാത്തവർക്ക് മാലപ്പാട്ടിൽ നിന്നും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇറയോനേ ഹാദൽ ബൈത്തുടെ നയന ഹക്കൊട് ബാത്തിൽ രണ്ടിൻ ഇടയൈ പീരിത്തരുളിയിട് നീ ഇന്ത ദിനം തനിലെ നമതിരുഭാഗം നിക്കുവരിൽ ഒരു കൂട്ടം ഹക്കുടയോർ അവരാരുനക്കറിയാം അവർകളെ ഇതിൽ തീരിത്ത് ഖലാസിയത്താക്കിട് നീ പരനേ പരനേ. രണ്ടാലൊരു ദീനിനെ പോരിശയാക്കി നിതായിമിൽ കാത്തുകൾ ഫത്താഹേ താമസം ചെയ്തിടാതുത്തീരം ചെയ്തിട് നീ ഇരവിന് ഹക്കിമേ സിത്റാ അകലാക്കി നിന്നുസ്റാ ഫത്ഹാക്കുനൈ ഖദ്റാൽ അവർ ദുആ പട്ടാങ്ങിൽ റാഹിമവൻ കബൂലാക്കിയിടൈ സത്യമാൽ. മോയിൻകുട്ടി വൈദ്യരുടെ ബദർ പാട്ട് ഇത് പാടിയിട്ടില്ലേ കഴിഞ്ഞ തവണ? നിങ്ങൾ ചിന്തിച്ചോ, അബൂജഹൽ വിളിച്ച ഈ അള്ള ആരാണ്? അബൂജഹൽ പ്രാർത്ഥിച്ചത് ഏതള്ളയോടാണ്? നമ്മൾ പ്രാർത്ഥിക്കുന്ന അള്ളാനോട് തന്നെയാണോ അബൂജഹൽ പ്രാർത്ഥിച്ചത്? അതോ സങ്കല്പത്തിലുള്ളവർ അള്ളയോടാണോ? ഈ ശബ്ദം കേൾക്കുന്ന സർവ മനുഷ്യർക്കും മനസ്സിലായില്ലേ, അബൂജഹൽ വിളിച്ച അള്ളയും നമ്മൾ വിളിച്ച അള്ളയും സംഗതി ഒന്ന് തന്നെയാണ്. പക്ഷേ നമ്മൾ അള്ളാനെ പറ്റി വിശ്വസിക്കുന്ന യഥാർത്ഥ വിശ്വാസം അവനില്ല. അങ്ങനെയുണ്ടെങ്കിയോ മൂമിനൊക്കെ മുശ്രിക്കുന്നവനെ പറ്റി പറയോ? കാഫിർ എന്ന് പറയോ? അവൻ മൂമിനി തന്നെയല്ലേ പറയാ, അല്ലേ? അവൻ മോമിനി എന്ന് തന്നെയല്ലേ പറയാ. പക്ഷെ അതുകൊണ്ട് അവന് അള്ളാഹുവിൽ വിശ്വാസമില്ലാന്ന് വരൂലാണ്. അള്ളാഹുവിൽ വിശ്വാസമുണ്ട്, പക്ഷെ വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി, അള്ളാഹിനെ കണക്കാക്കേണ്ട പ്രകാരം അവർ കണക്കാക്കിയില്ല. അള്ളാഹുവിന് യോജിക്കാത്ത പലരും അവർ അള്ളാഹുടെ പേരിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഏത് അള്ളാഹുടെ പേരിലാ പറഞ്ഞത്? ഈ അള്ളാഹുടെ പേരിൽ തന്നെയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, അവർ പറഞ്ഞത് ഇതേ അള്ളാഹുടെ പേരിൽ തന്നെയാണ്. കണ്ടോ, മിണ്ടിയ മൂപ്പരി മിണ്ടിയില്ല. എന്താ പറഞ്ഞതെന്നറിയോ? മൗലവി ഇങ്ങനെ ആൾക്കാരെ മയക്കി കിടത്തിയിട്ടല്ലേ, പാട്ടും പാടി തരിപ്പിച്ചിട്ടല്ലേ പരിപാടി. ഒരു മറുപടിയാ. എന്താ ഇങ്ങക്ക് പാടാൻ വയ്യല്ലേ?
പാട്ടും പാടി തരിപ്പിച്ചിട്ടല്ലേ പരിപാടി? അതാ ഇതിന് മറുപടി? അതാണോ മറുപടി പറയേണ്ടത്? അബൂജഹിലിനെ സംബന്ധിച്ച് അവൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, അവൻ അള്ളാനെ വിളിച്ചിട്ടുണ്ട്. അതേത് അള്ളയാണ് എന്ന് ചോദിച്ചില്ലേ? മാലപ്പാട്ടിൽ നിന്ന് മാത്രമല്ല, നിങ്ങൾ ഇനിയും കേട്ടോ, അള്ളാഹു അവന്റെ പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, സൂറത്തുൽ അൻഫാലിലെ 19-ാമത്തെ ആയത്തിൽ, ഇൻ തസ്തഫ്തിഹു ഫഖദ് ജാഅകുമുൽ ഫത്ഹു. നിങ്ങൾ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ വിജയത്തിന് അർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അതാ നിങ്ങൾക്ക് തീർച്ചയായും വിജയം വന്നിട്ടുണ്ട് എന്ന് പറയുന്ന വചനത്തിന്റെ വ്യാഖ്യാനത്തിൽ നമുക്ക് കാണാം. യഖൂലു തആല ലിൽ കുഫാരി ഇൻ തസ്തഫ്തിഹു I തസ്തൻസിറു വതസ്തഖുലു.